Thousand leaf നാച്ചുറൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമുക്ക് ചക്കക്കുരു കൊണ്ട് നാലു മണി ചായക്ക് കറുമുറ കടിക്കാൻ ഒരു പലഹാരമുണ്ടാക്കാം. ചക്കക്കുരു പൊക്കവട. ഇത് ചിക്കൻ ചേർത്തും ഉണ്ടാക്കാം. രണ്ട് ചക്ക ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ച് പഴുപ്പിക്കണം, കുറച്ച് കൂട്ടാൻ വെക്കണം, കുറച്ച് അരിഞ്ഞ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. നമുക്ക് ചക്കക്കാലത്ത് അരിഞ്ഞ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ചക്കല്ലാത്ത കാലത്ത് എടുത്ത് ഉപയോഗിക്കാം. ഇന്നലെ ചക്കക്കൂട്ടാൻ ഉണ്ടാക്കാൻ വേണ്ടി അരിഞ്ഞ ചക്കയുടെ കുരുവാണ്. കുരു ചെറുതാണെങ്കിലും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിൽ കുറച്ച് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അതിനു വേണ്ടി നമ്മളിതിൽ കേട് വരാത്തതും തൊലി പോകാത്തതുമായ ചക്കക്കുരുകൾ സെലക്ട് ചെയ്യണം. നല്ല ഉണങ്ങും വേണം, നനവുണ്ടാവാൻ പാടില്ല. ഇതുപോലെ ജിപ്ലോക്ക് കവറിലാക്കുക. എയർ കടക്കാതെ ലോക്ക് ചെയ്യണം. ഫ്രീസറിലാണ് കേട്ടോ സൂക്ഷിക്കുക. നമുക്ക് ആവശ്യമുണ്ടാവുമ്പോൾ എടുത്ത് തൊലി കളഞ്ഞ് ഉപയോഗിക്കാം. പണ്ടൊക്കെ ചക്കക്കുരു സൂക്ഷിച്ചിരുന്നത് വീടിനോട് ചേർന്ന നെല്ലുകുത്തുപുരയുടെ മണ്ണിൻ്റെ തറയിൽ മൂലയിൽ ഒരു കുഴി കുത്തും. ആ കുഴിയിൽ നല്ല ഉണങ്ങിയ മണ്ണിട്ട് അതിൽ ചക്കക്കുരു സൂക്ഷിക്കും. മഴക്കാലത്ത് നമുക്ക് വേണ്ടത് അതിൽ നിന്നെടുത്ത് ചുട്ട് കഴിക്കാം. പൊക്കവട ഉണ്ടാക്കാൻ അര കിലോ ചക്കക്കുരു എടുത്തിട്ടുണ്ട്. നന്നായി കഴുകിയെടുത്ത് വെള്ളമൊഴിച്ച് കുക്കറിലിട്ട് വേവിക്കുക. ഒന്നോ രണ്ടോ വിസിൽ വന്നാൽ വേവാവും. ഇത് നല്ല പോലെ വേവായിട്ടുണ്ട്. അരിച്ച് തണുക്കാൻ വെക്കുക. ഇതിൻ്റെ വെള്ളം കളയണ്ട, നമുക്കിതിലേക്ക് ആവശ്യം വരും. തണുത്ത ശേഷം ഇതിൻ്റെ തൊലി കളയുക. പുഴുങ്ങിയാൽ തൊലി കളയാൻ എളുപ്പമാണ്. ഈ ചുവന്ന തൊലി കളയരുത്. ഇതിലാണ് ചക്കക്കുരുവിലെ പോഷകങ്ങൾ കൂടുതലായും അടങ്ങിയിട്ടുള്ളത്. മുഴുവൻ ചക്കക്കുരു തൊലി കളഞ്ഞ് വെച്ചു. ഇനി ഇത് മിക്സിയിലിടണം. ഇത് നല്ല പോലെ വേവായിട്ടുണ്ട്. ഇത് ഉടച്ചാലും മതി. ഇതിലേക്ക് വേണ്ട കൂട്ടുകൾ നോക്കാം. മുളക് പൊടി ഒരു ടീസ്പൂൺ, പച്ചമുളക് അരിഞ്ഞത് രണ്ടെണ്ണം, രണ്ട് വലിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത്, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില അരിഞ്ഞത്, മല്ലിച്ചപ്പ് അരിഞ്ഞത്, ചിക്കൻ മസാല ഒരു ടീസ്പൂൺ. ഇത് വീട്ടിലുണ്ടാക്കിയ ചിക്കൻ മസാലയാണ്. ചക്കക്കുരു മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. നല്ല പോലെ ക്രഷ് ചെയ്തെടുക്കണം. ഇത് ഒരു ബൗളിലേക്കിടാം. ഇനി അരിഞ്ഞു വെച്ചതും മസാലപ്പൊടികളും ചേർക്കാം. ചക്കക്കുരു പോഷകസമൃദ്ധമായ ഒരു ഭക്ഷ്യവിഭവമാണ്. ചക്കക്കുരുവിന് പല ആരോഗ്യ ഗുണങ്ങളുമുണ്ട്, പല പോഷകങ്ങളുമുണ്ട്. പ്രോട്ടീൻ, ഫൈബർ, വിറ്റാമിനുകൾ, ധാതുക്കൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയെല്ലാമുണ്ട്. ദഹനത്തിന് നല്ലതാണ്. രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു, എല്ലുകളെ ശക്തമാക്കുന്നു, രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു, ചർമ്മത്തെ ആരോഗ്യമുള്ളതാക്കുന്നു. കൊഴുപ്പ് കുറഞ്ഞതും പ്രോട്ടീനുള്ളതുമായ ചക്കക്കുരു വണ്ണം കുറയ്ക്കാൻ സഹായിക്കും. ചിക്കൻ മസാലയും എല്ലാം ഇട്ടു.
ഇത് നന്നായി കുഴച്ച് വെക്കണം. ഇത് കുറച്ച് ഡ്രൈ ആണ്. ഇതിലേക്ക് നമുക്ക് ചക്കക്കുരു വേവിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി കുഴച്ച് വെക്കുക. ഇതിലേക്കിനി രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പൊടി ചേർക്കാം. കടലപ്പൊടി ചേർത്ത് ഒന്ന് ഇളക്കി വെക്കുക. രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ചേർക്കണം. എന്നാലേ നമ്മുടെ പൊക്കവട ക്രിസ്പി ആവുകയുള്ളൂ. വെള്ളം കുറവുണ്ടെങ്കിൽ വേവിച്ച വെള്ളം ചേർത്ത് നന്നായി കുഴക്കണം. ഉപ്പും എരിവും ഒക്കെ പാകമാണോന്ന് നോക്കിയ ശേഷം നമുക്കിത് പൊരിച്ചെടുക്കാം.
ഓയിൽ ചൂടാക്കി ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിലേക്ക് ഇതുപോലെ ഇടാം. ഞാൻ പൊക്കവട സ്റ്റൈലിലാണ് ഇടുന്നത്. നമുക്ക് വേണമെങ്കിൽ കട്ട്ലറ്റ് പോലെ ഷേപ്പാക്കി ഇടാം. മുഴുവനും ഇതുപോലെ ഇടാം. അടിഭാഗം വേവായ ശേഷം മറിച്ചിടണം. ഇത് നാലുമണി ചായക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഒരു ഭാഗം മൊരിഞ്ഞു. ഇനി മറിച്ചിട്ട് അടുത്ത ഭാഗം കൂടി മൊരിയട്ടെ. രണ്ട് ഭാഗവും മൊരിഞ്ഞു, കോരിയെടുക്കാം. ഇത് ചിക്കൻ കൂടിയും കൂട്ടിയിട്ടാണെങ്കിലുണ്ടല്ലോ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. ഇതിനി എണ്ണ വാലട്ടെ. അടുത്തതിടാം. ഇതുപോലെ സ്പൂൺ കൊണ്ടും ഇടാം കേട്ടോ. മുഴുവനും പൊരിച്ചു കഴിഞ്ഞു. അങ്ങനെ സ്വാദിഷ്ടമായ ചക്കക്കുരു പൊക്കവട കഴിക്കാൻ റെഡിയായി. ഇത് കുട്ടികളൊക്കെ നന്നായിട്ട് കഴിക്കും. പാകത്തിന് എരിവിട്ടാൽ മതി. മുമ്പൊക്കെ നമ്മൾ ചക്കക്കുരു കറി, ചക്കക്കുരു ഉപ്പേരിയൊക്കെ വെച്ച് കഴിക്കുമായിരുന്നു. അതൊന്നും ഇപ്പം കുട്ടികൾ കഴിക്കില്ല. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർ ഉറപ്പായിട്ടും കഴിക്കും. ഇനി പായസം അങ്ങനെ ഉണ്ടാക്കാം. എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കുമല്ലോ.
ഫ്രിഡ്ജിൽ കണ്ട ഫുള്ള് മുറിച്ച് വെച്ച ചക്ക, കറി വെക്കാനുള്ള ചക്ക, പഴുത്ത ചക്ക, ചക്കക്കുരു എല്ലാം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ചക്ക ഇല്ലാത്ത കാലത്ത് എടുത്ത് ഉപയോഗിക്കാം. ഇതുപോലെ നിങ്ങളും സൂക്ഷിച്ച് വെച്ചോളൂ.